ഹലോ നമസ്കാരം എല്ലാവർക്കും Ajos Vlog-ലേക്ക് സ്വാഗതം. ചെറിയൊരു ഇടവേളയ്ക്ക് ശേഷമാണ് നമ്മൾ വീഡിയോ ചെയ്യുന്നത്. ഒന്ന് രണ്ട് കുറച്ച് തിരക്കുകൾ, അങ്ങനെ ഒഴിച്ചു കൂട്ടാൻ പറ്റാത്ത ഒന്ന് രണ്ട് ആവശ്യങ്ങൾ വന്നതുകൊണ്ട് നമ്മളൊന്ന് സ്റ്റോപ്പാക്കി വെച്ചതാണ്. ഇപ്പോൾ പോത്തിനെ കൊടുക്കുന്ന സമയമാണ്. ഒത്തിരി പേഴ്സണലായിട്ട് എനിക്ക് മെസ്സേജ് വന്നുകൊണ്ടിരിക്കുന്നുണ്ട്, ചേട്ടാ പോത്തിനെ കൊടുത്തോ, എന്താണ് വീഡിയോ ചെയ്യാത്തതെന്നൊക്കെ ചോദിച്ചിട്ട് കുറേ പേഴ്സണലായിട്ട് വിളികളും വാട്സപ്പിൽ ചാറ്റുകളും ഒക്കെ വരുന്നുണ്ട്. അപ്പോൾ ഇപ്പോൾ പോത്തിനെ കൊടുക്കാനുള്ള നേരം ഇനി എന്താണ് ശ്രദ്ധിക്കേണ്ടത്, എന്തൊക്കെയാണ് ചെയ്യേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒന്ന് രണ്ട് കാര്യങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കുക. ആദ്യം തന്നെ പോത്തിന് എന്ത് തീറ്റയാണ് നമ്മൾ കൊടുത്തുകൊണ്ടിരിക്കുന്നത് അത് തന്നെ കൊടുത്തുകൊണ്ടിരിക്കുക. കുറേ ആളുകൾ എന്നോട് ചോദിക്കുന്നുണ്ട്, ചേട്ടാ കപ്പലണ്ടി പിണ്ണാക്ക്, പുഷ്ടിമ, അല്ലെങ്കിൽ പരുത്തി പിണ്ണാക്ക്, അല്ലെങ്കിൽ എന്താ പറയുക കോഴിത്തീറ്റ, മിക്സഡ് തീറ്റ, കൊള്ളിപ്പൊടി, കുറേ സാധനങ്ങൾ അങ്ങനെ ചോദിക്കുന്നുണ്ട്, എന്ത് തീറ്റയാണ് കൊടുക്കുന്നുണ്ട്. നിങ്ങൾ എൻ്റെ പോത്തിൻ്റെ പാത്രങ്ങളൊക്കെ കണ്ടോ? ഈ പോത്ത് ഏകദേശം ഒരു മാസം മുന്നേ അല്ലെങ്കിൽ ഒരു 40 ദിവസം മുപ്പാടത്തെ ഒരു വീഡിയോ ആണ് കേട്ടോ. നമ്മുടെ പോത്തിൻ്റെ വളർച്ച ഇതല്ല, ഇനിയുള്ള അടുത്ത ദിവസങ്ങൾ നമ്മൾ നമ്മുടെ പോത്തിനെ കാണിക്കുന്നതായിരിക്കും. കഷ്ടി ഒരു 40 ദിവസം മുപ്പാടുള്ള ഒരു വീഡിയോ ആണ്. വീഡിയോ എഡിറ്റ് ചെയ്യാനും കാര്യങ്ങൾക്കൊന്നും സമയം കിട്ടാത്തതുകൊണ്ട് നമ്മൾ ചെറുതായിട്ടൊന്ന് ന്യൂട്രടിച്ചു. എല്ലാവരോടും വീണ്ടും സോറി അല്ലെങ്കിൽ ക്ഷമ ചോദിക്കുന്നു. അപ്പൊ നമ്മുടെ പോത്തുകളുടെ ശരിക്കുള്ള രൂപം ഇതല്ല, അത് എല്ലാവരും ഒന്ന് മനസ്സിലാക്കി വെക്കുക. നമ്മളൊരു 40 ദിവസം മുപ്പാടത്തൊരു വീഡിയോ ആണ് നമ്മളത് എഡിറ്റ് ചെയ്തൊന്ന് ഇട്ടു എന്ന് മാത്രം. അപ്പൊ ശ്രദ്ധിക്കേണ്ട സംഭവം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ എന്ത് തീറ്റയാണോ കൊടുത്തുകൊണ്ടിരിക്കുന്നത് അത് അളവിൽ ലേശം കൂട്ടി കൊടുക്കുക, അല്ലാതെ പുതിയ തീറ്റകളിലേക്ക് പോകാതിരിക്കുക. എന്താണ് അങ്ങനെ പറയാനുള്ള ഒരു കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ പുതിയ തീറ്റകൾ കൊടുത്തു തുടങ്ങുമ്പോൾ കാണാം നമ്മുടെ കൊടുക്കുന്ന തീറ്റകൾ തീറ്റ കഴിച്ച ഒരു പാത്രമാക്കി വെച്ചിട്ടുണ്ടോ. പുതിയ തീറ്റകൾ കൊടുത്തു കഴിഞ്ഞ് കഴിഞ്ഞാൽ ഒന്നാമത്തെ കേസ് ആ പുതിയ തീറ്റയായിട്ട് പൊരുത്തപ്പെടാനുള്ള ഒരു സമയം ഉണ്ടാവും. ചിലപ്പോൾ 2 3 4 5 ദിവസം, ചിലപ്പോൾ ഒരാഴ്ചക്ക് എടുക്കും പുതിയ തീറ്റകൾ എടുത്ത് തുടങ്ങാനായിട്ട്. ഇപ്പോൾ ഉദാഹരണം പറയുകയാണെങ്കിൽ എൻ്റെ പോത്തുകൾ കൊടുത്തുകൊണ്ടിരിക്കുന്ന സമയത്ത് ഞാനിപ്പോൾ അതിൽ തേങ്ങാ പിണ്ണാക്ക് ആഡ് ചെയ്യണം, അല്ലെങ്കിൽ കപ്പലണ്ടി പിണ്ണാക്ക് ആഡ് ചെയ്യാന്ന് വെച്ചാൽ ചില പോത്തുകൾ അതിൻ്റെ മണം അല്ലെങ്കിൽ സ്മെല്ല് അത് അവർക്ക് പിടിക്കില്ല. അപ്പോൾ അവർ കൈത്തീറ്റ എടുക്കാൻ ചെറിയൊരു ബുദ്ധിമുട്ട്, അല്ലെങ്കിൽ നമ്മളത് വാങ്ങിച്ചപ്പോൾ ഒരു ചാക്ക് കപ്പലണ്ടി പിണ്ണാക്ക് അല്ലെങ്കിൽ ഒരു 100 കിലോ, ഇപ്പം 5-6 പോത്തുള്ളവരൊക്കെ 10 കിലോ 5 കിലോ ഒന്നും കളിക്കില്ല. അപ്പോൾ ഒരു ചാക്ക് തേങ്ങ പിണ്ണാക്ക് വാങ്ങിച്ചു കൊടുക്കുന്നു, അല്ലെങ്കിൽ ഒരു 10 40 50 കിലോ. അപ്പോൾ അത് നമ്മളെല്ലാവരും വെച്ച് കൊടുക്കുമ്പോൾ വെച്ച് കഴിഞ്ഞാൽ സാധാരണ കൈത്തീറ്റ തിന്നുന്ന പോത്ത് ഈ സാധനത്തിന്റെ സ്മെല്ല് ഉണ്ടാകുമ്പോൾ എന്താവും, തീറ്റ തിന്നെ എടുക്കാണ്ടാവും. അങ്ങനെ ഒരാഴ്ച അല്ലെങ്കിൽ 4-5 ദിവസമൊക്കെ തീറ്റ എടുക്കാണ്ടാവുമ്പോൾ പോത്തൊന്ന് ചടയ്ക്കാൻ തുടങ്ങും. നമുക്കിനി തീരെ സമയമില്ല. മാക്സിമം ഒരു 10-25 ദിവസം അല്ലെങ്കിൽ ഒരു 20 ദിവസമാണ് നമ്മുടെ കയ്യിൽ ഇനി പോത്ത് ഉണ്ടാവുള്ളൂ. അല്ലെങ്കിൽ 25 ദിവസം കൂട്ടിക്കോ. അതായത് ജൂൺ 1-ലാണ് പെരുന്നാൾ. അപ്പോൾ കഷ്ടി നമുക്കൊരു 10-25 ദിവസമാണ് നമ്മുടെ കയ്യിൽ ഇനി പോത്തുണ്ടാവുള്ളൂ. അപ്പോൾ അതിലൊരു 4-5 ദിവസം പോത്ത് കൈത്തീറ്റ എടുത്തില്ലെങ്കിൽ അതിൻ്റെ ഒരു ചടവ് കാണിക്കും.
പിന്നെ പുതിയ തീറ്റകൾ എടുത്ത് നമ്മൾ പോത്ത് തിന്നാൽ തന്നെ ഇപ്പോൾ പുല്ലും കാര്യങ്ങളൊക്കെ ഷോർട്ടായതിൻ്റെ പേരിൽ അല്ലെങ്കിൽ ഇപ്പോൾ മഴ പെയ്ത് പുല്ലൊക്കെ ആയതിൻ്റെ പുതിയ പോത്തുകൾ തീറ്റകൾ എടുത്ത് തുടങ്ങിയാൽ തന്നെ പുതിയ തീറ്റകൾ പോത്ത് എടുക്കുമ്പോൾ എന്താ സംഭവം വെച്ച് കഴിഞ്ഞാൽ അമിതമായിട്ട് തിന്നുമ്പോൾ ആ പുതിയ തീറ്റയായിട്ട് പൊരുത്തപ്പെടാനുള്ള ഒരു സമയമുണ്ട്. അപ്പോൾ അതുകൊണ്ട് ദഹന പ്രശ്നങ്ങൾ കാര്യം, അതായത് സ്ഥിരം തിന്നുകൊണ്ടിരിക്കുന്ന തീറ്റ തന്നെ കുറച്ച് കൂടുതൽ കൊടുക്കുകയാണെങ്കിൽ കുഴപ്പമുണ്ടാവില്ല. ആ സമയത്ത് പുതിയ തീറ്റ, അതായത് പരുത്തി പിണ്ണാക്ക് തിന്നണ പോത്തിന് തേങ്ങ പിണ്ണാക്ക് വയറ് നിറച്ച് കൊടുക്കുമ്പോൾ ചിലപ്പോൾ അതൊരു ദഹന പ്രശ്നത്തിലേക്ക് എത്താം. എന്നാൽ കുറച്ച് പരുത്തി പിണ്ണാക്ക് തിന്നുന്ന പോത്തിന് തന്നെ പരുത്തി പിണ്ണാക്ക് കുറച്ചും കൂടി കൂടുതൽ കൊടുക്കുകയാണെങ്കിൽ വലിയ പ്രശ്നം ഉണ്ടാവില്ല. അതായത് ആ തീറ്റയോട് പൊരുത്തപ്പെട്ടിട്ടുള്ളതാണ്. അങ്ങനെയൊക്കെ ഒരു ചെറിയ ഇഷ്യൂസ് ഉണ്ടാവാറുണ്ട്. അപ്പോൾ എല്ലാവരും ഒന്ന് അത് പ്രത്യേകം ശ്രദ്ധിക്കുക. കൊടുക്കുന്ന തീറ്റ ഏതാണോ അത് തന്നെ ചെറിയൊരളവിൽ കൂട്ടി കൊടുക്കുക. ഇനി ഒരു പരീക്ഷണത്തിന് നിൽക്കണ്ട. അതായത് കോഴി തീറ്റ അങ്ങനത്തെ സാധനങ്ങളൊക്കെ കൊടുക്കാൻ കുറേ പേര് എന്നോട് ചോദിക്കുന്നുണ്ട്. അതിൻ്റെ ഒരു വീഡിയോ തന്നെ നമുക്ക് ചെയ്യാം. പക്ഷേ ഇപ്പൊ എനിക്ക് പറയാനുള്ള സംഭവം എന്താണെന്ന് വെച്ചാൽ കോഴിത്തീറ്റ ആരും കൊടുക്കാൻ നിൽക്കരുത്. ഒന്നാമത്തെ അത് ഇഷ്യൂസ് കൂടുതലാണ്. രണ്ടാമത്തെ കേസ് കോഴിത്തീറ്റയൊക്കെ കയറി കഴിഞ്ഞ് കഴിഞ്ഞാൽ ദഹനക്കേട് പ്രശ്നങ്ങളൊക്കെ ചെറിയ തോതിൽ ബാധിക്കും. അങ്ങനെ ഒരു ദഹനക്കേട് ഇപ്പൊ കിട്ടിക്കഴിഞ്ഞാൽ ഏതാണ് കോഴിത്തീറ്റോ തേങ്ങാ പിണ്ണാക്കോ കപ്പലണ്ടി പിണ്ണാക്കോ പരുത്തി പിണ്ണാക്കോ അല്ലെങ്കിൽ കൊള്ളിപ്പൊടിയോ ധാന്യപ്പൊടിയോ ധാന്യ മിക്സോ അങ്ങനെ എന്തൊക്കെയാണെങ്കിലും ഇപ്പൊ അറ്റ്ലീസ്റ്റ് ചോറ് തന്നെയാണെങ്കിലും ഒരു പരിധി വിട്ട് കൂടുതൽ കൊടുക്കുക, അല്ലെങ്കിൽ പരിചയമില്ലാത്ത പോത്തുകൾക്ക് കൊടുത്തു തുടങ്ങുകയാണെങ്കിൽ ഒരു ദഹനക്കേട് കിട്ടി അത് റിക്കവർ ആവാനുള്ള ഒരു സമയം നമ്മുടെ പോത്തിന് ഇനിയില്ല. അപ്പൊ പരമാവധി നിങ്ങൾ പുതിയ പരീക്ഷണങ്ങൾക്കൊന്നും ഇനി മുതിരാതിരിക്കുക. ഉള്ള പോത്തിനെ ഉള്ള തീറ്റ കൊണ്ട് ലേശം അളവിൽ കൂട്ടി കൊടുത്ത് ഒന്ന് സെറ്റാക്കി എടുക്കുക. അല്ലാതെ പരീക്ഷണങ്ങൾക്കൊന്നും മുതിരാതിരിക്കുക. ഇനി നമുക്കതിന് കേട് മാറാനുള്ള ഒരു സമയം ഇല്ല. അതുപോലെ തന്നെ ഇനി ശ്രദ്ധിക്കേണ്ട കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ പോത്തിനെ എപ്പോഴും ഇപ്പോൾ 2 നേരം 3 നേരം അങ്ങനെയൊക്കെ കൈത്തീറ്റ, അതായത് കണ്ടമാനം വട്ടയം നിറച്ചല്ല, നമ്മൾ പോത്തിനെ ഇപ്പോൾ സ്വതവേ 10-25 ദിവസം ഇനിയുള്ളത് വയറ് നിറച്ച് പോത്ത് കച്ചവടമാവാത്ത പോത്തന്നെ വയറ് നിറച്ച് കൈത്തീറ്റ, അതായത് നമ്മൾ കയ്യും കണക്കും നോക്കില്ല, വട്ടയും നോക്കില്ല, കാശും നോക്കില്ല, നമ്മൾ അതിന്റെ പരമാവധി ഫില്ലിങ്ങിൽ നിർത്താണ്. അപ്പോൾ 2 നേരം കൊടുക്കുന്നത് 3 സൗകര്യമുള്ളവർ കേട്ടോ. നമുക്കൊക്കെ വീട്ടിൽ തന്നെ കെട്ടി നിർത്തുന്നതുകൊണ്ട് 2-3 നേരമൊക്കെ കൊടുക്കാൻ പറ്റും, നമുക്ക് പ്രശ്നമില്ല. അപ്പൊ അങ്ങനെ 2-3 നേരമൊക്കെ കൊടുക്കുമ്പോൾ തന്നെ ദഹനക്കേട് പ്രശ്നങ്ങൾ ഉണ്ടാവില്ല, വയറ് എപ്പോഴും ദമ്മായിട്ടിരിക്കുകയും ചെയ്യും. അതുപോലെ തന്നെ പ്രത്യേകം ശ്രദ്ധിക്കേണ്ട കേസ് എന്ന് വെച്ചാൽ നല്ലമാതിരി പച്ചപ്പുല്ല് അരിഞ്ഞോ തിന്നാൻ കൊടുത്തോ അങ്ങനെയൊക്കെ ചെയ്യാം. പച്ചപ്പുല്ല് ഈ സമയത്ത് വളരെയധികം കൊടുക്കേണ്ട ഒരു സംഭവമാണ്. നമ്മളൊക്കെ അരിഞ്ഞിട്ടാണ് ഇട്ടിട്ട് കൊടുക്കാറ്. ഇതേ കണ്ടോ നിങ്ങൾ, അരിഞ്ഞു കൊടുക്കുന്ന പുല്ലാണ്. ഇപ്പൊ ഞാൻ അരിഞ്ഞു കൊടുക്കുന്നില്ല, തീറ്റപ്പുല്ല് വെട്ടിയിട്ടാണ്. ഇപ്പൊ ഒരു 10 ദിവസമായിട്ട് വെളുപ്പിലെ തീറ്റപ്പുല്ല് തന്നെയാണ്. ഇനി ഒരാഴ്ച കൂടി കഷ്ടി വെട്ടാനുള്ള പുല്ല് നമുക്ക് കിട്ടും. അപ്പോൾ തീറ്റപ്പുല്ലാണ് നമ്മളിപ്പോൾ അരിഞ്ഞിട്ട് കൊടുക്കണ. വീഡിയോ ഒന്ന് തിരിഞ്ഞു പോയി, എല്ലാവരും ക്ഷമിക്കുക. ഒരു ജസ്റ്റ് ഒരു 10-20 സെക്കൻഡ് അല്ലെങ്കിൽ ഒരു മിനിറ്റ് താഴെയോളം അങ്ങനെ തിരിഞ്ഞു പോയിട്ടുള്ള, എല്ലാവരും ഒന്ന് ക്ഷമിക്കുക. അപ്പോൾ പച്ചപ്പുല്ല് വളരെയധികം ഇട്ട് കൊടുക്കുക. അതുപോലെ തന്നെ വക്കോലും ഇട്ട് കൊടുക്കുക. വൈകുന്നേരങ്ങളിൽ കുറച്ച് വക്കോലും, ഞാൻ കൂടുതലും പച്ചപ്പുല്ലുള്ള സമയത്ത് നമ്മുടെ കയ്യിൽ സുഭിക്ഷമായിട്ടുള്ള സമയത്ത് വൈകുന്നേരം വക്കോലും അതിന് മുകളിൽ കുറച്ച് പച്ചപ്പുല്ലും ഇട്ട് കൊടുക്കും. അപ്പോൾ വൈകുന്നേരം വക്കോലിട്ട് കൊടുക്കുന്ന കാര്യം വെച്ചാൽ അവരുടെ ദഹനം കാര്യങ്ങളും ചാണകം ഉറക്കലൊക്കെ വളരെ സെറ്റായിരിക്കും. പിന്നെ വക്കോലും നല്ല മാതിരി ഇട്ട് കൊടുക്കുന്നത് നല്ലതാണ്. പിന്നെ എപ്പോഴും പച്ചവെള്ളം നല്ല മാതിരി കുടിക്കാൻ കൊടുക്കുക. വെയിലത്ത് പരമാവധി ഇനി കെട്ടാതിരിക്കുക.
പിന്നെ എല്ലാവരും ചോദിക്കുന്നുണ്ട്, ചേട്ടാ പോത്തിന് വീർക്കാനായിട്ട് വെള്ളം നല്ലതാണെന്ന്. അപ്പോൾ വെള്ളം നല്ലത് തന്നെ, പക്ഷെ വെയിലത്ത് കൂടെ ഒന്ന് നിർത്തി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇപ്പോൾ 2-3 മണിക്കൂറൊക്കെ വെയിൽ വെള്ളത്തിൽ പോത്ത് കെടുന്നു എന്ന് വെച്ചിട്ട് നല്ലത് തന്നെ. പക്ഷെ അതിനേക്കാൾ ഉപരിയായിട്ട് വെയിലത്ത് നിന്നാൽ പോത്ത് ഇരട്ടി കുറയും. അതായത് ആ കൈത്തീറ്റയുടെ പവറൊക്കെ ഒന്ന് കുറഞ്ഞു പോകും. അപ്പോൾ വെയിൽ കൊള്ളിക്കാതിരിക്കുക, പരമാവധി വെയിൽ കൊള്ളിക്കാതിരിക്കുക. വെയിൽ കൊള്ളുന്നത് നല്ലത് തന്നെയാണ്. ഒരു ചെറിയ ബ്ലാക്കിഷിന്, അതായത് ചെളിയും വെയിലൊക്കെ ചെറുതായി തോതിൽ നല്ലതാണ്. പക്ഷെ നല്ല മാതിരി വെയിൽ കൊള്ളിക്കാതിരിക്കുക. ഇനിയുള്ള ഒരു 20 ദിവസം നിർത്തി തീറ്റ കൊടുത്തു കഴിഞ്ഞാൽ ആ വയറിന്റെ ആ ഭാഗം ഉണ്ടല്ലോ, ആ വയറിന്റെ ഭാഗം എപ്പോഴും നിറച്ച് നിർത്തുക. അതായത് പച്ചവെള്ളം കൊടുത്തിട്ടായാലും നമ്മൾ കൈത്തീറ്റൊക്കെ കൊടുത്ത് നിറഞ്ഞില്ലെങ്കിൽ തന്നെ, പുല്ലൊക്കെ കൊടുത്ത് നിറഞ്ഞില്ലെങ്കിൽ തന്നെ ഒന്ന് വെള്ളം കൊടുക്കാൻ കൊടുത്ത് അങ്ങനെ ഒരു വയറിന്റെ ഭാഗം എപ്പോഴും ആളുകൾ പോത്തിനെ നോക്കാൻ വരുന്ന ഒരു കണ്ടീഷൻ ഉണ്ടാവും. അപ്പോൾ വയറിന്റെ ഭാഗം ഇത് ഞാൻ പറഞ്ഞല്ലോ, അത് മാർച്ച് ഒരു പകുതി കണ്ടു കഴിഞ്ഞെടുത്തിട്ടുള്ള ഒരു വീഡിയോ ആണ് കേട്ടോ. നമ്മുടെ പോത്തിന്റെ ഭാഷ ഇപ്പൊ ഇതല്ല. അപ്പോൾ പോത്തിനെ എപ്പോഴും ഫില്ലിംഗ് ആയിട്ട് നിർത്തുക, ഒരിക്കലും ഒട്ടിയ വയറായിട്ട് പോത്തിനെ നിർത്താതിരിക്കുക. അത് നമ്മുടെ പോത്തിനൊരു ഷോയ്ക്ക് ഒരു കുറവാണ്. അപ്പൊ അതെല്ലാവരും പ്രത്യേകം ശ്രദ്ധിക്കുക. പോത്ത് എപ്പോഴും ബാക്ക് ഉണ്ടെങ്കിലും ഇറച്ചി ഉണ്ടെങ്കിലും ആ ഒരു വയറ് നിറഞ്ഞ, അതായത് വയറ് ഒട്ടി നിൽക്കുന്ന പോത്തും വയറ് നിറഞ്ഞു നിൽക്കുന്ന പോത്തും അത് രണ്ടും രണ്ട് കാണാനുള്ളൊരു ഗെറ്റപ്പിന് മാറ്റാണ്. പിന്നെ കഴുകി തുടച്ച് വൃത്തിയിൽ അങ്ങോട്ട് നിർത്തുക, പരമാവധി വൃത്തിയിൽ നിർത്തുക. അപ്പോൾ പച്ചപ്പുല്ലും കൈത്തീറ്റകളും അതുപോലെ തന്നെ വക്കോലൊക്കെ, വക്കോല് നമ്മൾ കൂടുതലും വൈകുന്നേരമാണ് ഇട്ട് കൊടുക്കുക, പകലിട്ട് കൊടുക്കാറില്ല. പകലിട്ട് കൊടുത്താൽ എന്താ കുഴപ്പമെന്ന് വെച്ചാൽ അവർക്ക് തിന്നാൻ വലിയൊരു ഇൻട്രസ്റ്റ് ഉണ്ടാവില്ല. ആ സമയത്ത് വൈകുന്നേരം ഇട്ട് കൊടുത്തു കഴിഞ്ഞാൽ കാലത്ത് ചെല്ലുമ്പോൾ ഒരു വിധത്തിൽപ്പെട്ട തീറ്റകളൊക്കെ ഇവർ തിന്ന് കഴിഞ്ഞിട്ടുണ്ടാവും, വക്കോലൊക്കെ തിന്ന് കഴിഞ്ഞിട്ടുണ്ടാവും. അപ്പോൾ പുതിയ തീറ്റകൾമ ആരും പരീക്ഷിക്കാൻ നിൽക്കണ്ട, നമുക്ക് സമയം കുറവാണ്, ഞാൻ വീണ്ടും പറയുന്നു. അപ്പോൾ കൈത്തീറ്റകളൊക്കെ കൊടുക്കുമ്പോൾ നിങ്ങൾ എന്താ പറയുക, ഇപ്പോൾ നമ്മളൊരു പോത്തിന് ഇപ്പോൾ കഷ്ടി ഒരു 1 കിലോൻ്റെ താഴെ അത് പൊട്ടിയതുണ്ടോ, കാക്ക കൊത്തിയതാണ് ജസ്റ്റ് ഒന്ന്. അപ്പോൾ നമ്മൾ കൊടുക്കുന്ന തീറ്റ അതൊരു ദിവസം 3 നേരം കൊടുക്കുന്ന വെച്ചിട്ട് 3 നേരം വട്ടയം നിറച്ച് കൊടുക്കണമെന്നില്ല. നമ്മൾ കൊടുക്കുന്നത് 3 പാർട്ടാക്കി കൊടുത്താലും മതി. ദഹനക്കേടില്ലാതിരിക്കാൻ വളരെ നല്ലതാണ്. അത് മാത്രമല്ല അങ്ങനെ കൊടുക്കുമ്പോൾ അവർ പുല്ലും വക്കോലൊക്കെ വളരെയധികം പെട്ടെന്ന് പെട്ടെന്ന് തിന്നാൻ തുടങ്ങും. അതായത് പോത്ത് എപ്പോഴും വയറ് നിറഞ്ഞു നിൽക്കും. ഇനി അങ്ങോട്ട് പോത്ത് വയറ് നിറഞ്ഞു നിൽക്കുന്ന പോത്തിന്റെ വളർച്ച എന്ന് പറയുന്നത് അത് നമുക്കൊന്ന് പ്രതീക്ഷിക്കാൻ പറ്റാത്ത രീതിയിലാണ്. ഒരു പെട്ടെന്നായിരിക്കും അവരെ വളർച്ച എടുത്ത് കാണിക്കുക. അപ്പോൾ നമ്മൾ വീഡിയോ അവസാനിപ്പിക്കുന്നു. നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണണമെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്തോ. വീണ്ടും കാണാം പുതിയൊരു വീഡിയോ ആയിട്ട്. അപ്പോൾ പോത്തിന്റെ എനിക്ക് ഒത്തിരി നമ്മുടെ പോത്തിനെ വളർത്തുന്ന കർഷകർ പേഴ്സണൽ മെസ്സേജ് അയച്ചുകൊണ്ടിരുന്നു, ചേട്ടാ പോത്തിനൊക്കെ കൊടുത്തു, എന്താ വീഡിയോ ചെയ്യാത്ത കാര്യങ്ങളൊക്കെ പറഞ്ഞുകൊണ്ട്. ഇനി നമ്മൾ ആഴ്ചയിൽ 2-3 വീഡിയോസൊക്കെ ഉണ്ടാവും തീർച്ചയായിട്ടും. ഞാൻ തിരക്കൊഴിയാൻ നിൽക്കായിരുന്നു. അപ്പോൾ നമ്മുടെ കയ്യിലൊരു 5 വലുതും, 5 വലുതെന്ന് വെച്ചാൽ 5 ഇടത്തരം പോത്തും ഒരു ചെറുതാണുള്ളത്. അതിനെക്കുറിച്ചൊക്കെ വരുന്ന ആളുകളിൽ നമുക്ക് വീഡിയോ തീർച്ചയായിട്ടും ചെയ്യാം. <laughs> അപ്പോൾ നമ്മുടെ പോത്തിനെ മനസ്സിലാക്കാനൊക്കെ ആയിട്ട് നമ്മൾ നല്ല നല്ല എൻക്വയറീസ് പ്രതീക്ഷിക്കുന്നുണ്ട്. അതിനൊക്കെ അപ്ഡേഷൻ ആയിട്ടുള്ള ഈ ഒരു മാസത്തെ അപ്ഡേഷനൊക്കെ വരുത്തിക്കൊണ്ടുള്ള ഒരു വീഡിയോ നമുക്ക് തീർച്ചയായിട്ടും ഇനിയുള്ള ദിവസങ്ങളിൽ ഉണ്ടാവും. അപ്പോൾ നമ്മുടെ പോത്തുകളൊക്കെ കണ്ടില്ലേ, ഒരു 40 ദിവസം മുപ്പായിട്ടുള്ള വീഡിയോ എങ്ങനെയുണ്ട്. ഇത് ചെറിയ പോത്തുണ്ടോ ഫസ്റ്റ് നിൽക്കുന്നത്, ഇത് ചെറിയ പോത്താണ് ഏകദേശം. അപ്പോൾ വീഡിയോ അവസാനിപ്പിക്കുമ്പോൾ എനിക്ക് പറയാനുള്ള സംഭവം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, പോത്തിനെ എപ്പോഴും ഇനി കൊടുക്കുന്ന കൈത്തീറ്റകൾ തന്നെ ഒരേമാതിരി ലേശം അളവ് കൂട്ടി നേരം കൂട്ടിയിട്ടൊക്കെ കൊടുത്ത് പറ്റാവുന്ന രീതിയിലൊക്കെ പച്ചപ്പുല്ലൊക്കെ ഇട്ട് കൊടുത്ത് വക്കോലൊക്കെ ഇട്ട് കൊടുത്ത് നല്ല വൃത്തിയിൽ വയറ് നിറച്ച് നിർത്തുക. അത് പോത്തിന് ഇനിയുള്ള സമയങ്ങളിൽ പ്രത്യേകം ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ്. അല്ലാണ്ട് എൻ്റെ പോത്ത് ഇനി വലുതാവും എന്ത് ചെയ്യും, ഇനി തടിക്കാൻ എന്ത് ചെയ്യും എന്നതിനേക്കാളൊക്കെ ഉപരിയായിട്ട് ഇനിയുള്ള പോത്തിനെ ഉള്ള മെനക്ക് വൃത്തിയാക്കി വയറ് നിറച്ച് നിർത്തുക. അതാണ് ഇനിയുള്ള സമയങ്ങളിൽ നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടത്. അല്ലാണ്ട് ഇനിയൊരു 10-20 ദിവസം കൊണ്ട് പോത്ത് എത്ര കണ്ട് വലുതാവും എന്തോരം തടി വെപ്പിക്കാൻ പറ്റുന്നതിനേക്കാളൊക്കെ ഉപരിയായിട്ട് ഉള്ള പോത്തിനെ വയറ് നിറച്ച് നിർത്തുക. അപ്പൊ തന്നെ പോത്തിന്റെ ഷോയിലും കാര്യങ്ങൾക്കൊക്കെ വളരെയധികം.